ചൈനീസ് വാസ്തുവിദ്യയുടെ മഹത്വവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു feng shui. Feng shui സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഫെങ് ഷുയിയെ സംബന്ധിച്ച നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് Tejas feng shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സർ, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ബ്യൂട്ടി പാർലറുകൾ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ ഒരു ബ്യൂട്ടി പാർലർ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അത്യാവശ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശരിക്കും ബ്യൂട്ടി പാർലർ നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട്. ആ ബ്യൂട്ടി പാർലർ നടത്തുന്ന ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയി വെച്ചായിരിക്കണം അതിനകത്ത് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ എൻട്രൻസ് സെറ്റ് ചെയ്യേണ്ടതും ആ രീതിയിലായിരിക്കണം. പിന്നെ എപ്പോഴും ഈ ചെറിയ ബ്യൂട്ടി പാർലർ, വലിയ വലിയ ബ്യൂട്ടി പാർലറൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യാബിൻസ് അവർ സെറ്റ് ചെയ്യാറുണ്ട് അല്ലേ? ഇപ്പം ത്രെഡിങ്, ഫേഷ്യലിങ്, മസാജിങ് ഇങ്ങനെയുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് ഭാഗങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം പല ബ്യൂട്ടി പാർലറുകളിലും ഇപ്പോൾ എന്താ പറയുക, ദന്തൽ ക്ലിനിക് ഉൾപ്പെടെ അവർ സെറ്റ് ചെയ്യാറുണ്ട്, ജിമ്മുകൾ സെറ്റ് ചെയ്യാറുണ്ട്.
ജിമ്മുകളുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഇതിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഭാഗങ്ങൾ, അതിൻ്റെ പോസിറ്റീവ് എനർജി, അതായത് ജിം സെറ്റ് ചെയ്യണമെന്ന് എവിടെ പറ്റും, അല്ലെങ്കിൽ ഫേഷ്യൽ ബെഡ് എവിടെ ഇടണം, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്താൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവും, നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാവും ബ്യൂട്ടി പാർലർ.
ഈ ബ്യൂട്ടി പാർലറിൽ പോകുന്ന എല്ലാവരും മിക്കവാറും ജനങ്ങൾ പ്രിഫർ ചെയ്യുന്നത് പ്രൈവസിയാണ്. അപ്പോൾ പ്രൈവസി പോകാതെ ഓരോരുത്തരെ ഓരോ പ്രത്യേക ആവശ്യങ്ങൾക്കാണ് വരുന്നത്. അപ്പോൾ അവരുടെ പ്രൈവസി പോകാതെ തന്നെ ഇത്തരം ക്യാബിനുകൾ എങ്ങനെ സെറ്റ് ചെയ്യാം?
ഇതിനകത്ത് ഇപ്പം അവർ പ്രൈവസി എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് നിന്ന് മനസ്സമാധാനം, സന്തോഷം, അങ്ങനെ നമ്മുടെ ഇപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു തോന്നല അല്ലേ? അപ്പോൾ അതിന് അവർക്ക് മനസ്സിനും സമാധാനവും സന്തോഷത്തോട് നിലനിർത്തിക്കൊണ്ട് അവർക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കുക. അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുവാൻ നമുക്ക് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഒരു ബ്യൂട്ടി പാർലറിൻ്റെ എൻട്രൻസ് കയറി ചെന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്താണ്? റിസപ്ഷൻ ആയിരിക്കും അല്ലേ? ഒരുവിധപ്പെട്ട ബ്യൂട്ടി പാർലർ റിസപ്ഷൻ. ഈ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയിൽ തന്നെ പല എനർജി ലെവലുകളുണ്ട്. അതിൽ 88 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് ഏറ്റവും നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലം. കാരണം പീരീഡ് 8 ആയതുകൊണ്ട് 88. ആ 88 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ, ആ 88 കോമ്പിനേഷനൊക്കെ കിട്ടുന്നത്.
88 അല്ലേ?
അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത് ലോഷ സ്ക്വയറൊക്കെ വെച്ച് കാണിച്ചു തരേണ്ടി വരും. അതിനകത്ത് ഈ 88 എന്ന് പറഞ്ഞ കോമ്പിനേഷൻ വരുന്ന ഭാഗത്തായിരിക്കും റിസപ്ഷൻ വരേണ്ടത്. ഓക്കെ, അപ്പം നമ്മളൊരു പാർലറിൽ വന്ന് കയറി അവിടുത്തെ റിസപ്ഷൻ, ആ റിസപ്ഷനിൽ വരുന്ന ഒരു ചിലപ്പോൾ ഒരു ത്രെഡ് ചെയ്യാനായിരിക്കും ഒരാൾ വരുന്നത്. അയാളെ മസാജ് ചെയ്ത് തന്നെയാണ് ചിലപ്പം പുറത്ത് വിടേണ്ടത് ഇല്ലയോ? ജസ്റ്റ് ഒരു ത്രെഡിങ്ങിനായിരിക്കും, എനിക്ക് ഒരു ത്രെഡ് ചെയ്തിട്ട് പോകണം. ആ റിസപ്ഷനിൽ കയറി നിൽക്കുമ്പോൾ ഒന്നുകിൽ റിസപ്ഷനിസ്റ്റോ അല്ലെങ്കിൽ അവിടുത്തെ ഓണറായിരിക്കും അതിനകത്തിരിക്കുക.
അതെ.
പിന്നെ നമ്മൾ വരുന്ന ആൾക്കാരെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം, എങ്ങനെ അവരുമായിട്ട് ഒരു സംസാരിച്ച് എങ്ങനെ റെഡിയാക്കാം. അപ്പോൾ ആ റിസപ്ഷൻ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമായിരിക്കണം.
അല്പ വലിപ്പം വേണം.
ഒരു പാർലറിന്റെ ഏറ്റവും പോസിറ്റീവ് എനർജി ലഭിക്കേണ്ടത് അതിന്റെ റിസപ്ഷൻ ആയിരിക്കണോ?
റിസപ്ഷനാണ്. കാരണം ഒരു പാർലറിൽ ഫസ്റ്റ് വന്ന് കയറി ആ കൊള്ളാം, എനിക്കിവിടെ പറ്റും, അല്ലെങ്കിൽ നല്ല പ്രൈവസി ഇവിടെ ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലായി, നാളെ ഞാനിവിടെ വരണം എന്നുള്ള തോന്നൽ വരണമെങ്കിൽ ആദ്യം വന്ന് ഇതല്ലേ കാണേണ്ടേ, രണ്ടാമതേ വർക്കിൽ വരുന്നുള്ളൂ അല്ലേ?
ഉം. ഉം. അതെ. ആയിരുന്നു. ഉം.
അപ്പം ഫസ്റ്റ് ലുക്കിലാണ് അവിടെ ചെല്ലും. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഓണറുടെ സംസാരവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നല്ല രീതിയിൽ പോസിറ്റീവ് എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ത്രെഡ് ചെയ്യാൻ വരുന്ന ഒരാൾ ഫേഷ്യൽ ചെയ്യും, പെഡിക്യൂർ മാനിക്യൂർ ഇങ്ങനെ എല്ലാം ചെയ്യും.
ഉം. ഉം.
അവസാനം വേണമെങ്കിൽ ബോഡി മസാജും കൂടെ ചെയ്തിട്ടേ അവർ പോകത്തുള്ളൂ.
ഓ.
അത് നമ്മുടെ ഇത്. ഇല്ല എങ്കിൽ വന്ന് കയറുന്ന അയ്യോ എനിക്ക് എങ്ങനെയും ഇറങ്ങി പോയാൽ മതി, ത്രെഡെങ്കിൽ ത്രെഡ്, അങ്ങനെ ഈ ഒരു ഇത്.
ആ.
കാരണം അത് ആ ചെന്ന് കയറുമ്പോൾ ഉള്ള പോസിറ്റീവ് എഫക്റ്റ്. അത് ഞങ്ങൾ തന്നെ പല വീടുകളും ഞങ്ങൾ പോയി നോക്കുമ്പോൾ ചില വീടുകൾ പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നല്ലൊരു അന്തരീക്ഷമായിരിക്കും.
ഉം. ഉം.
ചിലത് പുറത്ത് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ റിജക്റ്റ് ചെയ്യും, ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എനർജി പുഷ് ചെയ്ത് വിടും പോലത്തെ ഒരു അവസ്ഥ നമുക്കുണ്ടാവും. നെഗറ്റീവ് എനർജി റിജക്റ്റ് ചെയ്യുന്നതാണ്.
ഉം.
കാരണം ഇപ്പോൾ ഈ വീടൊന്നും നോക്കാൻ നിനക്ക് സമയമായിട്ടില്ല, ഇവർ ഇനിയും കിടന്ന് കഷ്ടപ്പെടണം എന്നുള്ളൊരു റിജക്ഷൻ അതാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്.
ഉം. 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 ഉണ്ട്.
അപ്പോൾ ബ്യൂട്ടി പാർലറൊക്കെ എപ്പോഴും നമ്മൾ അത്രത്തോളം പോസിറ്റീവ്. അതിനകത്ത് ചെന്ന് കയറുമ്പോൾ പാർലറിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു എന്താ പറയുക ഒരു ഫ്ലവർ വേസൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഈ ചൈനീസ് ബാമ്പു ഒക്കെ നമുക്ക് കിട്ടും.
ഉം. ഉം.
ആ ബാമ്പു ഈ വെള്ളത്തിൽ വെക്കുന്നേക്കാളും കുറച്ച് ഈ ചെടിച്ചട്ടിയിൽ മണ്ണൊക്കെ ഇട്ട് അതിനകത്ത് നട്ട് വെച്ച് കുറച്ച് അല്പം വലിപ്പത്തിലൊക്കെ വളർന്ന് നിൽക്കുന്ന നല്ല ബാമ്പു സെറ്റ് ചെയ്ത് ഒരു എന്താ പറയുക പിസ്ത ഗ്രീൻ, ലെമൺ യെല്ലോ ഇങ്ങനെയുള്ള കളറൊക്കെ കൊടുക്കുമ്പോൾ ഒരു മനസ്സിനകത്തൊരു കുളിർമ നമുക്ക് കിട്ടും.
ഉം.
പാർലറിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കയറുന്നു. പിന്നെ ഇരിക്കുന്ന ചെയർ ചെറിയൊരു ഇതൊന്നും ഇട്ടാൽ പോരാ, ഇത് അവർക്ക് വരുന്നവർക്ക് ഇത് കംഫർട്ടായിട്ട് ഇരിക്കണം.
ഉം.
അങ്ങനെ ഇരുന്ന് അതൊക്കെ സംസാരിച്ച് അവിടെ ഒരു ഫിഷ് ടാങ്കൊക്കെ സെറ്റ് ചെയ്ത് അതിനകത്ത് ഫിഷ് കാര്യങ്ങളും അതിനകത്തുള്ള ആ റിസപ്ഷനിൽ തന്നെ അതിൻ്റെ സൗത്ത് ഈസ്റ്റിൽ ഒരു ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യുക.
ഉം. ഉം.
അതിനകത്തൊരു കുറച്ച് ഗോൾഡ് ഫിഷും 8 ഗോൾഡ് ഫിഷും ഒരു ബ്ലാക്കൊക്കെ ഇടാം.
ഉം.
അതിൽ തന്നെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള വാട്ടർഫാൾസിൻ്റെ പിക്ചറോ കാര്യങ്ങൾ.
ഉം.
കാരണം അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം കാണുമ്പോൾ മനസ്സിനകത്തൊരു കുളിർമ അവർക്ക് ഉണ്ടാവണം.
അതെ, ബേസിക്കലി ബ്യൂട്ടി പാർലർ ഒരു റിലാക്സേഷൻ സെന്റർ കൂടിയാണല്ലോ അല്ലേ?
കറക്റ്റാണത്.
ഉം.
കാരണം അങ്ങനെ വരുന്ന, അല്ലാതെ ഈ വീട്ടിലിരിക്കുന്നവർക്ക് ഓടി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
അതെ.
കാരണം അങ്ങനെ അവിടെ ഇരുന്ന് നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടണം. ചില ബ്യൂട്ടി പാർലറൊക്കെ ചെന്ന് കയറുമ്പം ചെന്നിരിക്കുന്ന പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക ഫാൻസി കട ചെന്ന് കയറി ഇതിൻ്റെ ഒരു എഫക്റ്റാണ്. പല ബ്യൂട്ടി പാർലറും ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഇത് മാറ്റണം ഇവിടുന്ന്.
ഉം.
കാരണം അവർ എന്താ പറയുക പല പല ക്രീംസ് അത് ഇതെല്ലാം കാരണം സെയിൽ ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ് നിരത്തി അങ്ങ് വയ്ക്കും.
ഉം.
അത് എന്താ പറയുക അതിനേക്കാളും നമുക്ക് ഫാൻസി ഷോപ്പിൽ കയറിപ്പോയാൽ പോരെ,
അപ്പൊ അത്തരം സാധനങ്ങളൊക്കെ അവിടെ റൂമിൽ വെക്കും.
അതിന് സെപ്പറേറ്റ് റൂമുണ്ട്. കാരണം എപ്പോഴും അവർക്ക് ഇത് കാണണമെങ്കിൽ ഒന്നുകിൽ ഫേഷ്യൽ ബെഡ് ഇട്ടേക്കുന്ന റൂമിൽ പോവാം, അല്ലെങ്കിൽ ത്രെഡിങ് ടേബിള് ഹെയർ കട്ട് ചെയ്യണ അവിടെ ഇടാം.
ഉം. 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 ഉം.
അവർ ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണ് തുറന്നിരിക്കുക, ഇതെല്ലാം കാണും അല്ലയോ?
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഏത് വാങ്ങണം അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കും. ആ ഫ്രണ്ടിൽ സെറ്റ് ചെയ്യുന്ന കണ്ണ ഒരു വലിയൊരു മിറർ ഉണ്ടാവുമല്ലോ, അതിൻ്റെ രണ്ട് സെറ്റ് അവർക്ക് സെറ്റ് ചെയ്യാമല്ലോ.
അതെ.
അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് അവരെല്ലാം കാണുമ്പോൾ അത് ഏത് സാധനം വേണം, അതെങ്ങനെ വാങ്ങിക്കാം എന്നുള്ളൊരു തോന്നലാവും. മറ്റേ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ അവർ ഇത് കൊള്ളാവോ എന്ന് നോക്കത്തില്ല, ആരും നോക്കത്തില്ല.
അത്
അപ്പോൾ അവിടെ ചെന്നിരിക്കുമ്പോൾ അവരുടെ ആ വന്ന ആ ഒരു മൈൻഡിനെ തണുപ്പിച്ചെടുക്കുക, അത് വളരെ സോഫ്റ്റാക്കി മാറ്റുക, അതാണ്.
ഉം.
പിന്നെ ഞാൻ മുമ്പ് ഞങ്ങൾക്ക് ഒരു ഓഫീസിൽ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതേപോലെ ബ്യൂട്ടി പാർലർ സെറ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ചെന്നൈയിലായിരുന്നൊരു ഓഫീസ്.
ഉം. ഉം.
അപ്പോൾ അവിടുത്തെ MD ഉള്ളിലുണ്ടാവും.
ഉം.
അപ്പോൾ ചില ആൾക്കാർ വളരെ എന്താ പറയുക, ഇപ്പോൾ MD കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി വഴക്ക് വരണം, അല്ലെ ഇപ്പോൾ വഴക്കുണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കയറി വരുമ്പം ക്യാമറയിൽ കൂടെ കക്ഷിക്ക് കാണാം ഇതാ ഒരാൾ വരുന്നുണ്ട്.
ഉം.
അപ്പം കുറച്ച് തിരക്കാണ്, പുള്ളി അവിടെ ചുമ്മാ ഇരിക്കുക, തിരക്കാണ്, കുറച്ച് നേരം ഫ്രണ്ട് ഇരിക്കാൻ പറയും.
ഉം. ഉം.
ഈ ഇരിക്കുന്ന റിസപ്ഷൻ അവർ സെറ്റ് ചെയ്തേക്കുന്നത് ഈ ഞാൻ പറഞ്ഞ രീതിയിൽ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ കൂടെ ഈ ലൈറ്റായിട്ട് ഗായത്രി
ഉം. ആ.
മന്ത്രം വളരെ ലൈറ്റ് വോളിയത്തിലൊക്കെ കേൾക്കും. ഈ ഗായത്രി മന്ത്രം ഓട്ടോമാറ്റിക്കായിട്ട് കേട്ട് കേട്ട് അവരുടെ ആ ഒരു എനർജി ചേഞ്ച് ആവും.
മൈ
ആ എനർജി ചേഞ്ച് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നത്.
ഓ.
എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി പാർലർ ഗായത്രി മന്ത്രം വയ്ക്കാനല്ല ഞാൻ പറഞ്ഞത്, വച്ചാലും തെറ്റൊന്നുമില്ല കേട്ടോ.
ആ. എന്തെങ്കിലും ഒരു സൂതിങ് മ്യൂസിക് ആയിരിക്കണം.
ആ ഒരു ലൈറ്റ് മ്യൂസിക്, കാരണം നമുക്ക് സൈക്കിക് ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് എന്ന് പറയും.
ഉം. ഉം.
നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉണർത്തുവാനുള്ള കഴിവാണ് ശരിക്കും പറഞ്ഞാൽ മ്യൂസിക് ഒക്കെ ഉള്ളത്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള ലൈറ്റായിട്ടുള്ള മ്യൂസിക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിന് ഈ TV ഒന്നും ഒരു കാരണവശാലും റിസപ്ഷനിൽ സെറ്റ് ചെയ്യരുത്, കാരണം അവരുടെ ശ്രദ്ധ മാറിപ്പോകും.
ഓ. ഓ.
അത് TV ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ അകത്തൊക്കെ ഇഷ്ടംപോലെ റൂമുകളുണ്ട്, അവിടെ സെറ്റ് ചെയ്യുക.
ഉം.
അപ്പം ഫസ്റ്റ് ഒരാൾ കയറി വരുമ്പോൾ ബ്യൂട്ടി പാർലർ റിസപ്ഷൻ വളരെ ബ്യൂട്ടി ആയിരിക്കണം.
ഉം.
ബ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിന് നല്ലൊരു കുളിർമ കിട്ടത്തക്ക രീതിയിൽ അതിന് ഈ ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല ലൈവായിട്ടുള്ള ചെടികൾ കിട്ടും, ബാമ്പു ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ സെറ്റ് ചെയ്യാം, ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യാം.
ഉം. ഉം. ഉം.
കുറച്ച് സ്പേസുള്ള സ്ഥലവും കൂടെ ആയിരിക്കണം അത് കേട്ടോ.
ഉം. ഉം. ഉം.
വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളല്ല, അല്പം സ്പേസ് വേണം. ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ലൈറ്റായിട്ടുള്ള മ്യൂസിക് കൊടുക്കാം, ഇത്രയും കൊടുക്കാം.
ഉം.
പിന്നെ റിസപ്ഷനിലിരിക്കുന്ന ആളുടെ സംസാരം അവരെ അട്രാക്റ്റ് ചെയ്യുക.
ഉം.
ഓക്കെ, അപ്പം ആ ഭാഗത്ത് വരുമ്പം തന്നെ അവരുടെ ടെൻഷൻ കുറേ അങ്ങ് കുറഞ്ഞു കിട്ടുകയും ചെയ്യും.
കുറഞ്ഞു കിട്ടും.
അവർക്ക് നല്ലൊരു എന്താ പറയുക ഒരു പ്രൈവസി ഫീൽ ചെയ്യുകയും ചെയ്യും.
ഉം.
അവർ നേരെ അടുത്ത് ചെന്ന് കയറുന്നത് ത്രെഡിങ് റൂമാണ് അല്ലേ,
ഉം. അതെ, ഒരു ബ്യൂട്ടി പാർലറിൽ ഏറ്റവും അധികം ആളുകൾ വരുന്നത് മിക്കവാറും ത്രെഡ് ചെയ്യാൻ വേണ്ടിയായിരിക്കും.
ത്രെഡ് ചെയ്യാൻ വേണ്ടി. അപ്പം അത്ര റിസപ്ഷൻ നമ്മൾ ഫസ്റ്റ് കയറി അവരുടെ മൈൻഡ് കൂളാക്കി ത്രെഡിങ് റൂമിലോട്ട് കൊണ്ടുപോയി അല്ലയോ.
ഉം. ഉം.
ത്രെഡിങ് റൂമിലോട്ട് പോയി കഴിയുമ്പോൾ അവിടെയാണെങ്കിൽ ഒന്നോ രണ്ടോ ത്രെഡിങ് ചെയറുകളുണ്ടാവും അല്ലേ.
ഉം.
അതിൽ കൂടെ തന്നെ കട്ടിങ് ചെയറും ചില ഇവിടേക്ക് ഇടാറുണ്ട്.
ഉം.
അങ്ങനെയുള്ള ചെയറും അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം ത്രെഡിങ് ചെയറിലിരിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള അവർക്ക് എന്തൊക്കെ ഐറ്റങ്ങൾ അവിടെ വിൽക്കാനുണ്ടോ അതെല്ലാം ഡിസ്പ്ലേ ചെയ്യേണ്ട ഭാഗം അതാണ്.
ഉം. ഉം.
കാരണം അവിടെയാണ് ഒരു ആളുകാരെ മിനിമം ഒരു 10 മിനിറ്റെങ്കിലും ആ ഭാഗത്തുണ്ടാവും അല്ലേ.
ഉം. ഉം.
അപ്പം ഫ്രണ്ടിൽ നിന്ന് മൈൻഡ് കൂളാക്കിക്കൊണ്ട് നമ്മളവിടെ കയറ്റി ഇരുത്തി അവർക്ക് ത്രെഡ് ചെയ്യുന്നു. ആ ത്രെഡ് ചെയ്യുന്നതിൻ്റെ സമയത്ത് അവിടെ ഇരിക്കുന്ന ബ്യൂട്ടീഷ്യനാണ് പറയേണ്ടത്, ഇന്ന ഇന്ന പ്രോബ്ലം ഉണ്ട്, ഇതും കൂടെ ചെയ്യുക.
ഉം.
ഇല്ലാതെ വീട്ടിൽ ഭർത്താവുമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ബ്യൂട്ടീഷ്യനാണ് അവിടെ ഇത് ചെയ്യുന്നെങ്കിലോ ആ ഒരു നെഗറ്റീവ് എഫക്റ്റ് ശരീരത്തിൽ കിടക്കും.
ഉം. അതെ.
വരുന്ന ആളുടെയും അങ്ങനെ ഒരു വിഷയങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബ്യൂട്ടീഷ്യന്മാരുടെ പ്രത്യേകത അതാണ്.
ഉം.
ഏതെങ്കിലും പ്രസൻ്റ് ആയിരിക്കണം.
എപ്പോഴും പ്ലസന്റ് ആയിരിക്കേണ്ടി.
ചിലവരാണെങ്കിൽ ഭയങ്കര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയം ഉണ്ടാവും. കാരണം പ്രത്യേകിച്ച് വേറൊരു കാര്യമുണ്ട്, നമ്മൾ എത്ര പ്രാർത്ഥനയോടുകൂടിയും നല്ല രീതിയിൽ ബ്യൂട്ടി പാർലറിൽ ചെന്ന് രാവിലെ ഒരു ബ്യൂട്ടീഷ്യൻ ചെന്ന് ആ എന്താ പറയുക വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ അവിടെ ഇരിക്കുമ്പോൾ ആദ്യം ഒരാൾ ഒരു ക്ലയൻറ്റ് വരും. ആ ക്ലയൻറ്റ് വന്ന് കയറ്റി ജസ്റ്റ് ഒരു ത്രെഡിങ് 10 20 രൂപ കിട്ടും. ആ ആളുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി ആണെങ്കിൽ അത് ഈ ബ്യൂട്ടീഷ്യൻ്റെ ശരീരത്തിൽ ബാധിക്കും. ആ ആളുടെ അന്നത്തെ കാര്യം കംപ്ലീറ്റ് പോക്കായിരിക്കും.
അതെ.
അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ ഇതിൻ്റെ സമയം കഴിഞ്ഞു. എന്നാലും ബാക്കി അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തിട്ട് വിളിക്കുക. ഞാൻ വിശദമായിട്ട് വന്ന് അവിടെ കറക്റ്റ് ചെയ്ത് തരാം, നിങ്ങളുടെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമസ്കാരം.